ഹായ്. അപ്പളേ രാവിലെ തന്നെ എന്താ പരിപാടി ഇതല്ലേ, മറ്റേ ടേപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടിരിക്കുക. എന്താന്ന് വെച്ചാല് നമുക്ക് ഇന്റർനാഷണൽ കൊറിയേഴ്സ് ചെയ്യാറുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആട്ടോ. നമ്മൾ ചെയ്യാറുണ്ട്, പക്ഷെ ഉള്ള കാര്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആട്ടോ കൊറിയർ ചാർജസ്. എന്നാലും നമ്മൾ അയക്കുന്ന കൊറിയർ അടിപൊളിയായിട്ട് എല്ലാവർക്കും കിട്ടാറുണ്ട്. ഒരു 5 തൊട്ട് 7 ദിവസത്തിനുള്ളിൽ എന്തായാലും കിട്ടും. പക്ഷെ എന്നാലും അത്യാവശ്യം പൈസ ആവുന്നുണ്ട്. ഇന്നിപ്പോ നമുക്ക് കുറച്ച് അധികം അത് ഒരു കാര്യം, ഇന്റർനാഷണൽ കൊറിയർ ചിലർ 1/2 കിലോ 1 കിലോയൊക്കെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെ അയക്കുന്ന ഭയങ്കര നഷ്ടമാട്ടോ. ഒരു 5 കിലോ എങ്കിലും സാധനം ഉണ്ടെങ്കിലേ അയച്ചിട്ട് കാര്യമുള്ളേ. എന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു സാധനങ്ങളും ഉണ്ടാവുള്ളൂ. കൊറിയർ ചാർജ് അത്രയും കൊടുക്കുന്നതിന് എന്തെങ്കിലും മുതലാവണ്ടേ. അപ്പൊ നമുക്ക് ഇന്ന് അയക്കാനുള്ളത് ഒരു കുറച്ച് ഇടിയിറച്ചിയും ഒരു 5 കിലോ ബീഫ് അച്ചാറുമാണ്. അപ്പം നോൺ വെജ് സാധനങ്ങൾ പോവുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാ സാധനവും പോവും, പക്ഷെ ഈ പറഞ്ഞ പോലെ കുറച്ച് പൈസയാവും. അപ്പൊ നമുക്ക് ഞാൻ എങ്ങനെയാ പാക്ക് ചെയ്ത് അയക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഇതിന്റെ ഉള്ള് ശരിക്കും നമ്മൾ ഇതിന്റെ ഉള്ള് ഉണ്ടോ സീൽഡ് ആണ്. എന്നാ പോലും ഇനി എന്തേലും കാരണവശാല് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി, എന്ത് പറ്റി ആണോ, പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത് ഒന്നോടെ, ഇത് ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചിട്ടുള്ളതാ, ഇത് ഒന്നോടെ നമ്മൾ ചെയ്യും. അപ്പൊ നമ്മൾ ഒന്നോടെ നന്നായിട്ടിത് റാപ്പ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടേ നമ്മൾ അയക്കാറുള്ളൂ കേട്ടോ. ഒരു കാരണവശാലും പൊട്ടരുത്, അതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു ഡാമേജും ഇല്ലാതെ എത്തണം. എന്നിട്ട് നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് എങ്ങനെ പാക്ക് ചെയ്യുന്നു. നമ്മുടെ ഇടിയിറച്ചിയൊക്കെ സെറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ ബീഫ് അച്ചാറും ഇനി ഇത് എന്നാ എറിഞ്ഞാലും പൊട്ടുകയല്ല കേട്ടോ, അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം ഒന്നും ചാടി പോകാതെ എടുക്കണം. ഫുള്ള് അതിൻ്റെ അകത്താക്കിയിട്ട് നല്ല ടൈറ്റ് ചെയ്ത് ഒട്ടിക്കണം. ഇനി ഇത് ഫുള്ള് കുറച്ചധികം സമയം എടുത്തിട്ട് എന്തായാലും ഒരു 2 ടേപ്പ് വേണ്ടി വരും കേട്ടോ, എന്തായാലും മിനിമം അങ്ങനെ ചുറ്റണം. എന്നാലേ ഇത് അവിടെ ഇവിടുന്ന് അവിടെ എത്തണ്ടേ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഇന്റർനാഷണൽ കൊറിയർ അല്ല, എല്ലാ കൊറിയറും നമ്മൾ ഇങ്ങനെ വിടുന്നത് കേട്ടോ. ഇന്റർനാഷണൽ കൊറിയറും ഇങ്ങനെ വിടുന്നത്, എല്ലാ കൊറിയറും ഇങ്ങനെ വിടുന്നത്. ഇത് അയർലൻഡിലോട്ടുള്ള കൊറിയർ ആട്ടോ. എല്ലാ രാജ്യത്തേക്കും വിടാറുണ്ട്, ഇത് അയർലൻഡാന്ന് മാത്രം. അപ്പൊ എന്താ, ഇതേപോലെ കൊറിയർ വേണ്ടവര് നമുക്ക് വാട്സപ്പ് ചെയ്തോളാം. ഇന്റർനാഷണൽ അല്ലാട്ടോ, അല്ലാത്ത സാധാരണ കൊറിയറും നമ്മൾ അയക്കും, എല്ലാ കൊറിയറും അയക്കും. അപ്പൊ ഇന്റർനാഷണൽ കൊറിയറിന്റെ കാര്യം ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളേ. അപ്പൊ നമ്മുടെ പ്രോഡക്ട്സ് വേണ്ടവര് വാട്സപ്പ് ചെയ്തോട്ടോ. ബൈ.